മരുന്ന് കഴിച്ചതിന് ശേഷം തൈറോയ്ഡ് കൺട്രോൾ ആകാതെ നിൽക്കുന്ന പല ആളുകളും നമ്മുടെ ഇടയിലുണ്ട്. ഇപ്പോൾ തൈറോയ്ഡ് രോഗമുള്ളവർ ഒഴിവാക്കേണ്ട ആഹാരങ്ങളും അതുപോലെ കഴിക്കേണ്ട ആഹാരങ്ങളും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ചില ആളുകൾ പറയും ക്യാബേജ് കഴിക്കാൻ, ചില ആളുകൾ പറയും ക്യാബേജ് കഴിക്കേണ്ടത്, അതുപോലെ ചില ആളുകൾ പറയും അയഡൈസ്ഡ് സാൾട്ട് കഴിക്കണമെന്ന്, ഉപ്പുള്ളത് അയഡൈസ്ഡ് ആയിരിക്കണമെന്ന് പറയും. ചില ആളുകൾ പറയും അത് കഴിക്കണ്ട. ഇതിലേതാണ് വിശ്വസിക്കേണ്ടത്, ഏത് കണ്ടീഷനിലാണ് ഇങ്ങനെ ചെയ്യേണ്ടത്, ഏത് കണ്ടീഷനിലാണ് ഒഴിവാക്കേണ്ടത്, ഇത്തരം കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ധാരാളം കൺഫ്യൂഷൻ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഈ വീഡിയോ ഹെൽപ്പ് ചെയ്യും. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് പറയട്ടെ, ഈ തൈറോയ്ഡ് എന്ന ഹോർമോൺ വളരെ ഇമ്പോർട്ടൻറ്റ് ഹോർമോണാണ് നമ്മുടെ ശരീരത്തിൽ. നമ്മുടെ ശരീരത്തിനെ തന്നെ കൺട്രോൾ ചെയ്യാനാണ്, പല അവയവങ്ങളെയും കൺട്രോൾ ചെയ്യാനുള്ള ഹോർമോണുകൾ കൺട്രോൾ ചെയ്യുന്നത് തൈറോയിഡിൽ നിന്ന് വരുന്ന ഹോർമോണാണ്. തൈറോയിഡിൽ നിന്ന് രണ്ട് ഹോർമോണാണ് മെയിനായിട്ട് ഉണ്ടാകുന്നത്, ടി ത്രീയും ടി ഫോറും. ഈ ഹോർമോണുകൾ നമ്മുടെ ഊർജ്ജസ്വലത, അതായത് നമ്മുടെ ശക്തി, എനർജി എല്ലാം ഡിപ്പെൻഡ് ആണ്. അതുകൊണ്ട് തൈറോയിഡിൻ്റെ ഹോർമോൺ വളരെ കുറവാണെങ്കിൽ ആ വ്യക്തിക്ക് ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയും. അപ്പോൾ അവർ ആ വ്യക്തി എപ്പോഴും ക്ഷീണമായിരിക്കും, അദ്ദേഹത്തിന് വണ്ണം കൂടും, അല്ലെങ്കിൽ ആ സ്ത്രീക്ക് വണ്ണം വളരെ കൂടുതലായിരിക്കും, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും, ദേഹം തണുത്ത പോലെ തോന്നും, എപ്പോഴും തണുത്ത പോലെ ഒരു ഫീലിംഗ് ഉണ്ടാവും, അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് പുരുഷന്മാരിനെ അപേക്ഷിച്ച് സ്ത്രീകളിലാണ് കൂടുതലും വരുന്നത്. ഇപ്പോൾ വന്ധ്യതയൊക്കെ വരുന്ന പല വ്യക്തികൾക്കും അല്ലെങ്കിൽ പല സ്ത്രീകൾക്കും നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അവർക്ക് ഹൈപ്പോ തൈറോയിഡിസം കാണും. അല്ലെങ്കിൽ വണ്ണം കുറയ്ക്കാൻ വേണ്ടി എന്ത് ശ്രമിച്ചിട്ട് നടക്കാത്ത ആളുകൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ തൈറോയ്ഡ് കുറഞ്ഞിരിക്കുമായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ ചില ആഹാരങ്ങൾ ഒഴിവാക്കണം, ചില ആഹാരങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണം. അതേ സമയത്ത് തൈറോയ്ഡ് ഓവർ സ്റ്റിമുലേറ്റ് ആവുന്ന അവസ്ഥയുണ്ട്. അവിടെ ടി ത്രീ ടി ഫോർ എന്നുള്ള ഹോർമോൺ തൈറോയിഡിൽ നിന്നുണ്ടാവുന്നത് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ ബോഡി ചൂടായിരിക്കും, വണ്ണം വെക്കുന്നതിന് പകരം വളരെ മെലിഞ്ഞായിരിക്കും ഇരിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് അതിൻ്റെ ലക്ഷണം. വെയിറ്റ് വളരെ വേഗത്തിൽ കുറയും. ഹൈപ്പർ തൈറോയിഡിസം ആണ് കൂടുതലും ശ്രദ്ധിക്കേണ്ടത്, കാരണം അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവും. അവിടെയും ഒഴിവാക്കേണ്ട കുറച്ച് ആഹാരങ്ങളുണ്ട്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പം ശരീരത്തിൻ്റെ പല അവയവങ്ങളെയും കൺട്രോൾ ചെയ്യുന്ന ഹോർമോണുകൾ തൈറോയ്ഡ് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഈ തൈറോയ്ഡ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഹൈപ്പോ തൈറോയിഡിസം ആണെങ്കിലും ഹൈപ്പർ തൈറോയിഡിസം ആണെങ്കിലും മരുന്നുകൾ കൃത്യമായി കഴിക്കണം. ഇതൊരു വൈറ്റമിൻ സപ്ലിമെൻ്റ് ആയിട്ട് കണക്കാക്കിയാൽ മതി. രാവിലെ ഹൈപ്പോ തൈറോയിഡിസം ആണെങ്കിൽ രാവിലെ ആറ് മണിക്ക് തന്നെ കൃത്യമായി അത് കഴിക്കണം, വെറും വയറ്റിൽ കഴിക്കുക. ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, അതിനുശേഷം നമ്മൾ ആഹാരമൊന്നും കുറച്ചു നേരം കഴിക്കരുത് എന്നുള്ള, പ്രത്യേകിച്ചും പാല്, ചായ പോലുള്ള സാധനങ്ങൾ ഒരു മണിക്കൂറിലെ രണ്ട് മണിക്കൂറെങ്കിലും ഗ്യാപ്പ് ഇട്ടിരിക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പല ആളുകൾക്കും അറിയില്ല. അതുപോലെ തന്നെ പല ആളുകളും എല്ലാ മരുന്നും കൂടെ ഒരുമിച്ച് കഴിക്കും. കാൽഷ്യത്തിൻ്റെ ഗുളിക, അയൺ ഗുളിക എല്ലാം ഈ തൈറോയിഡിൻ്റെ ഗുളികയുടെ ഒപ്പം കഴിക്കും. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. ഒരു നാല് മണിക്കൂർ ഗ്യാപ്പ് ഇടണമെന്നാണ് പറയുന്നത്. ആദ്യം തൈറോയിഡിൻ്റെ ഗുളിക വെറും വയറ്റിൽ കഴിക്കുക, അതിനുശേഷം കുറച്ച് നേരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ മറ്റു ഗുളികകൾ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് ഹൈപ്പോ തൈറോയിഡിസത്തിനെ കുറിച്ചാണ്, തൈറോയ്ഡ് കുറഞ്ഞിരിക്കുന്ന അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഹൈപ്പോ തൈറോയിഡിസം ഉള്ള ആളുകൾ ക്യാബേജ് കഴിക്കാവോ? ഇത് പല ആളുകളുടെയും മനസ്സിലുള്ള സംശയമാണ്. അപ്പം ഹൈപ്പോ തൈറോയിഡിസം ഉള്ള ആളുകൾ ഗോയിട്രോജൻസ് എന്നുള്ള ഒരു സാധനം അടങ്ങിയിട്ടുള്ള ഒരു ഗ്രൂപ്പിലുള്ള കാര്യങ്ങൾ മൊത്തം കുറയ്ക്കുന്നതാണ് നല്ലത്. പൂർണ്ണമായിട്ട് അപ്പോഴും അവോയ്ഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ തൈറോയിഡിൽ നിന്ന് വരുന്ന ഹോർമോണുകളെ ഇൻഹിബിറ്റ് ചെയ്യും അല്ലെങ്കിൽ അതിനെ കുറയ്ക്കുന്ന ഒരു സാധനമാണ് ഗോയിട്രോജൻസ്. അതുകൊണ്ടാണ് നമ്മൾ ഗോയിട്രോജൻസ് ആയിട്ടുള്ള ആഹാരങ്ങൾ ഭക്ഷണക്രമത്തിൽ കുറച്ചൊന്ന് കുറയ്ക്കണമെന്ന് പറയുന്നത്. ക്രൂസിഫറസ് വിഭാഗത്തിൽപ്പെട്ട എല്ലാം ഗോയിട്രോജൻസ് ആണ്. കോളിഫ്ലവർ, ക്യാബേജ്, ബ്രോക്കോളി ഇതെല്ലാം വെറുതെ കഴിക്കുകയാണ്. നമ്മൾ കറി വെക്കാതെ അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഈ തോരനൊക്കെ പോലെ വെക്കാതെ വെറുതെ കഴിക്കുവാണെങ്കിലാണ് കൂടുതലായിട്ടും ഇത് നമ്മുടെ ആ തൈറോയ്ഡ് ഹോർമോണെ വീണ്ടും ഇൻഹിബിറ്റ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇത് കുറയ്ക്കണമെന്ന് പറയുന്നത്? ഐസോതൈനോസൈനേറ്റ് എന്നൊരു സാധനം ഈ പദാർത്ഥം ഇതിൻ്റെ അടങ്ങിയിട്ടുണ്ട്. ഇത് ഈ ഹോർമോൺ ഉൽപ്പാദനത്തെ ബാധിപ്പിക്കുന്നതുകൊണ്ടാണ് കുറച്ചൊന്ന് ലിമിറ്റ് ചെയ്യാനായിട്ട് പറയുന്നത്. പക്ഷെ എന്നാലും നമുക്ക് കുക്ക് ചെയ്തേക്കുന്ന ബ്രോക്കോളി ആണെങ്കിലും ക്യാബേജ് ആണെങ്കിലും ഒക്കെ ഒന്ന് മുതൽ ഒന്നര കപ്പ്, അതായത് നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് ഗ്രാം എല്ലാ ദിവസവും കഴിക്കുന്ന സേഫാണ്. അപ്പം നമ്മൾ പച്ചയ്ക്ക് കഴിക്കുന്നത് വളരെ ലിമിറ്റ് ചെയ്യുക, ഒരു അര കപ്പോ അതിൽ കൂടുതൽ ഒരു കാരണവശാലും കഴിക്കരുത്. പിന്നെ കുക്ക് ചെയ്ത് കഴിക്കുവാണെങ്കിൽ നമുക്ക് ഈ രീതിയിൽ ഒരു ഒരു കപ്പ് വരെയൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ബ്രോക്കോളിയോ ക്യാബേജോ ഒക്കെ കഴിക്കണമെങ്കിൽ കുക്ക് ചെയ്ത് കഴിക്കുക, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം എൺപത് ശതമാനത്തോളം അതിൻ്റെ ആ എഫക്റ്റ് കുറയും. അപ്പോൾ അതുകൊണ്ട് ഒരു ലിമിറ്റ് ചെയ്ത് ഒരു കപ്പൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമില്ല. അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം, ഇത്തരം തൈറോയ്ഡ് ഹൈപ്പോ തൈറോയിഡിസം ഉള്ള ആളുകൾ അയഡിൻ അവരുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തിയിരിക്കണം. സെലനിയം എന്നുള്ള കാര്യം ഉൾപ്പെടുത്തിയിരിക്കണം. അയഡിൻ എങ്ങനെ വരും? Iodised salt. Selenium കിട്ടണമെങ്കിൽ മുട്ടയിലോ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന സീഡ്സിലെല്ലാം ഉണ്ട്. ഈ പംകിൻ സീഡ് പോലുള്ള സീഡിലെല്ലാം ഉണ്ട്, നട്ട്സിൽ ധാരാളം ഉണ്ട്. ഈ ക്രൂസിഫറസ് വിഭാഗത്തിലല്ലാത്ത ഏതെങ്കിലും ആഹാരം ഹൈപ്പോതൈറോയിഡിസം ഉള്ളവർ ഒഴിവാക്കേണ്ടതുണ്ടെന്ന് ചോദിച്ചാൽ ഇല്ലാന്ന് തന്നെ പറയാം. പക്ഷേ മരിച്ചീനി ഒന്ന് ലിമിറ്റ് ചെയ്യുന്നത് നല്ലതാണ്. മധുരക്കിഴങ്ങ് കുറച്ചൊന്ന് കുറയ്ക്കുക. റാഡിഷ്, നീലക്കടല, ചീര പോലുള്ള സാധനങ്ങൾ, സ്ട്രോബെറിയൊക്കെ ഒന്ന് ലിമിറ്റ് ചെയ്യുക. അതായത് ആഴ്ചയിൽ ഒരു ദിവസം മാത്രം. പിന്നെ എല്ലാവരും ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട്, മൈദ, അതുപോലെ കൃത്രിമമായിട്ടുള്ള പഞ്ചസാരകൾ, കൃത്യമായിട്ടുണ്ടാകുന്ന പാനീയങ്ങൾ, എണ്ണയിൽ വറുത്തു പൊരിച്ചിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ, ഇതെല്ലാം തൈറോയിഡിന് വളരെയധികം മോശമാണ്. അപ്പോൾ ഇത് പരിമിതപ്പെടുത്തേണ്ടതാണ്. വല്ലപ്പോഴും മാസത്തിൽ ഒരിക്കലൊക്കെ കഴിച്ചാൽ കുഴപ്പമില്ല, പക്ഷെ മാക്സിമം ലിമിറ്റ് ചെയ്യുക. സെലനിയം അടങ്ങിയ ആഹാരം നിർബന്ധമായും കഴിക്കുക. ബ്രസീൽ നട്ട്, നട്ട്സിലൊക്കെ ധാരാളമുണ്ട്. സിങ്ക് അടങ്ങിയിട്ടുള്ളത് പംകിൻ സീഡ് പോലുള്ള സീഡുകളും എല്ലാം നല്ലതാണ്. എല്ലാ ദിവസവും ഒരു പിടി കഴിക്കുന്നത് നല്ലതാണ്. ഇനി ഗോയിട്രോജൻസ് പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ട ഒരു ആവശ്യമില്ല, നമ്മൾ നിയന്ത്രിക്കുകയാണ് വേണ്ടത്, അല്ലേ? ഒരു രണ്ടോ മൂന്നോ കപ്പൊന്നും കഴിക്കാതെ ഒരു അര കപ്പൊക്കെ ഒരു ദിവസം കഴിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ഇനി തൈറോയ്ഡ് ശസ്ത്രക്രിയ ചെയ്ത് ഗ്രന്ഥി പൂർണ്ണമായി നീക്കം ചെയ്ത വ്യക്തിയാണെന്ന് കരുതിക്കോ. അങ്ങനെയുള്ള വ്യക്തികളെ നമ്മൾ വിളിക്കുന്നത് ഹൈപ്പോ തൈറോയിഡിസം എന്നാണ്. അവരും തൈറോയ്ഡ് സപ്ലിമെന്റ്സ് കഴിക്കുന്നുണ്ടായിരിക്കും. അത്തരം ആളുകൾ ഗോയിട്രോജൻസ് കഴിക്കുന്നതിന് ഒരു കുഴപ്പമില്ല, അവർക്ക് കഴിക്കാം. ക്യാബേജ് ആണെങ്കിലും കോളിഫ്ലവർ, ഈ കഴിക്കുന്ന എല്ലാ ആഹാരവും കഴിക്കാവുന്നതാണ്. അപ്പോൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കുന്ന അയഡിൻ എന്നുള്ള ഘടകം ഈ തൈറോയ്ഡ് ഹോർമോണിനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും, അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് അയഡൈസ്ഡ് സാൾട്ട് വേണം ഇവർ കഴിക്കാൻ. നമ്മൾ ഉപ്പിൽ അയഡിൻ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഏകദേശം നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ് മൈക്രോഗ്രാം അയഡിനാണ് ഒരു ദിവസത്തേക്ക് സാധാരണഗതിയിൽ നമുക്ക് ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കേണ്ടത്. അത് മിക്കവാറും ലഭിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഉപ്പിൽ അയഡിൻ ചേർത്ത് കൊടുക്കണം. അയഡിൻ്റെ അളവിൽ ഒരു വ്യതിയാനം ഉണ്ടായി കഴിഞ്ഞാൽ അത് തൈറോയ്ഡ് ഹോർമോണുകളെ അഫക്റ്റ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അയഡിൻ ഉൾപ്പെടുത്തിക്കൊണ്ട് ഉപ്പ് കഴിക്കണമെന്ന് പറയുന്നത്. അയഡിൻ ഉള്ളത് പിന്നെ കടൽ മത്സ്യങ്ങളിലുണ്ട്, ഷ്രിമ്പിലുണ്ട്, ചെമ്മീനിലുണ്ട്, പിന്നെ ഈ അയഡൈസ്ഡ് ഉപ്പ്, ഈ പൊടിയുപ്പിലെല്ലാം ഉണ്ട്, പാലിൻ്റെ ഉൽപ്പന്നങ്ങളിലും മുട്ട, ബീഫ്, കിഴങ്ങ് വർഗ്ഗങ്ങൾ, ചില പയറ് വർഗ്ഗങ്ങളിലെല്ലാം ഈ അയഡിൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ആഹാരത്തിലൂടെ കിട്ടുന്ന ഒരു മാർഗമാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ ഹൈപ്പോ തൈറോയിഡിസം ഉള്ള ആളുകൾ കൂടുതലും കഴിക്കേണ്ടത്. ധാന്യങ്ങൾ, പഴവർഗ്ഗങ്ങൾ, ബെറി ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ വൈറ്റമിൻ ഡി അടങ്ങിയ ഭക്ഷണങ്ങൾ, ഇതെല്ലാം ഈ തൈറോയ്ഡ് ഹോർമോണെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതും കൂടെ നിങ്ങൾ ആഹാരത്തിൽ നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തണം. അപ്പം വൈറ്റമിൻ ഡി ഒക്കെ കുറവാണെങ്കിൽ ഉറപ്പായിട്ടും വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് എടുത്തെങ്കിലും അത് നോർമലാക്കിയിരിക്കണം. ഇനി ഹൈപ്പർ തൈറോയിഡിസിനെ കുറിച്ച് പറയാം. തൈറോയ്ഡ് കൂടിയിരിക്കുന്നു, T three T four enzyme വളരെ ഹൈ ആണ്. ഇത് കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ട അസുഖമാണ്. ഓക്കെ, അപ്പോൾ തൈറോയിഡിൻ്റെ ഉൽപ്പാദനം കൂടുതലായതുകൊണ്ട് തന്നെ ശരീരം വളരെ മെലിഞ്ഞു പോകാം, അതുപോലെ ദേഹത്ത് വളരെ ചൂടായിരിക്കാം, വെയിറ്റ് വളരെ കുറവൊക്കെ ഉണ്ടാവും. അപ്പോൾ ഹൈപ്പോ തൈറോയിഡിസം നമ്മൾ ശ്രദ്ധിക്കണം. നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ഒഴിവാക്കേണ്ടത് എന്താണ്, അല്ലെങ്കിൽ നിയന്ത്രിക്കേണ്ട ആഹാരങ്ങൾ എന്തൊക്കെയാണ്? തൈറോയ്ഡ് ഹോർമോണിൻ്റെ ഉൽപ്പാദനം കൂട്ടുന്ന ആഹാരങ്ങൾ കുറച്ച് ഒഴിവാക്കണം. അപ്പോൾ അയഡിൻ ചേർന്ന ഉപ്പ് ഇവിടെ വേണ്ട. അപ്പോൾ കടൽ മത്സ്യങ്ങൾ ഒഴിവാക്കണം, മുട്ടയുടെ മഞ്ഞക്കുരു ഒഴിവാക്കണം, പാല് കുറയ്ക്കണം, പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ ഇപ്പം പനീർ പോലുള്ള സാധനങ്ങൾ മാക്സിമം കുറയ്ക്കുക. ഇതാണ് ഹൈപ്പർ തൈറോയിഡിസത്തിന് ഒഴിവാക്കേണ്ട കാര്യം. അപ്പോൾ അവർക്ക് എന്ത് കഴിക്കാം? അവർക്ക് ക്യാബേജ്, ബ്രോക്കോളി, അതുപോലെ തന്നെ ഈ പറഞ്ഞ ക്രൂസിഫറസ് ആയിട്ടുള്ള പച്ചക്കറികൾ അവർക്ക് കഴിക്കാം, ഒരു കുഴപ്പമില്ല, നല്ലതാണ്. സോയ ഉൽപ്പന്നങ്ങൾ കഴിക്കാം. പിന്നെ അയഡിൻ അളവ് കുറവുള്ള ഉപ്പ് വേണം കഴിക്കാം, കല്ലുപ്പ് കഴിക്കാം, ധാന്യങ്ങൾ അവർക്ക് കഴിക്കാം. ഓക്കെ, ഇവിടെയും വേറൊരു കാര്യമുണ്ട്. കൃത്രിമമായിട്ടുള്ള പഞ്ചസാര, കൃത്രിമമായിട്ടുണ്ടാക്കുന്ന ഈ ജ്യൂസുകൾ, ഒത്തിരി എണ്ണയിലിട്ട് പൊരിച്ച സാധനങ്ങൾ ഇവിടെയും പ്രശ്നമാണ്. അത് എപ്പോഴും മനസ്സിലാക്കണം, നമ്മുടെ തൈറോയിഡിന് നല്ലതല്ല. അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധിക്കണം. അപ്പം അയഡിൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഇവിടെ നമുക്ക് വേണ്ട. കാരണം അയഡിൻ തൈറോയ്ഡ് ഹോർമോൺ പ്രൊഡക്ഷൻ കൂട്ടുന്നത് കൊണ്ട് നമ്മൾ അയഡിൻ ഇവിടെ കൂട്ടേണ്ട ആവശ്യമില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഇവിടെ നമുക്ക് പൊടിയുപ്പ് മാറ്റിയതിനു ശേഷം കല്ലുപ്പാക്കുക, ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ വരുത്തുക. ചായ അല്ലെങ്കിൽ സ്റ്റിമുലൻസ് ഒട്ടും നല്ലതല്ല. ചായ, കോഫി പോലുള്ള അത് നമ്മുടെ ഈ ഹൈപ്പർ തൈറോയിഡിസത്തിന് ഓൾറെഡി നമ്മുടെ ഹാർട്ട് ബീറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ എനർജി ഡ്രിങ്ക്സ്, കൊക്കോകോള, ഒത്തിരി ചായ, ഒത്തിരി കാപ്പി, സിഗരറ്റ് വളരെ മോശമാണ്. പിന്നെ ഗ്രേവ്സ് ഡിസീസ് എന്നൊരു കണ്ടീഷനാണ്, അത് കാരണവും ഹൈപ്പർ തൈറോയിഡിസം ഉണ്ടാവും. ഗ്രേവ് ഡിസീസ് ഉള്ളവർക്ക് ഗ്ലൂട്ടൻ പ്രശ്നമാണ്. അപ്പോൾ ഗ്ലൂട്ടൻ എന്ന് പറഞ്ഞാൽ ചപ്പാത്തിയാണ്. അപ്പോൾ ഹൈപ്പർ തൈറോയിഡിസം ഉള്ള ആളുകൾ ഈ ഗ്രേവ്സ് ഡിസീസ് ഉണ്ട് അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ ആണെങ്കിൽ ഉറപ്പായിട്ടും അവരെന്ത് ചെയ്യണം? ചപ്പാത്തി പാർ പൂർണ്ണമായിട്ടൊന്ന് ഒഴിവാക്കുക, ഗോതമ്പ് പോലുള്ള സാധനങ്ങൾ ഒഴിവാക്കുക, ഗ്ലൂട്ടൻ ഫ്രീ ഡയറ്റിലോട്ട് പോവുക. അപ്പോൾ അത് അവർക്ക് വളരെ നല്ലതാണ്, പ്രത്യേകിച്ച് ഹൈപ്പർ തൈറോയിഡിസം ഉള്ള ആളുകൾ. അപ്പോൾ ഒന്നുകൂടെ പറയുവാണെങ്കിൽ ഹൈപ്പർ തൈറോയിഡിസം ഉള്ള ആളുകൾ എന്ത് ചെയ്യണം? നമുക്ക് ക്രൂസിഫറസ് ആയിട്ടുള്ള വെജിറ്റബിൾസ് കഴിക്കാം, കാരണം അവിടെ ഹോർമോൺ പ്രൊഡക്ഷനെ ഇൻഹിബിറ്റ് ചെയ്യണം. ബ്രോക്കോളി, ക്യാബേജ്, കോളിഫ്ലവർ പോലുള്ളത് നമുക്ക് വെറുതെ കഴിക്കാം, ബ്രസൽസ്, അപ്പോൾ അതൊക്കെ നമുക്ക് റോ ആയിട്ട് കഴിക്കാം, വേണമെങ്കിൽ കുക്ക് ചെയ്തും കഴിക്കാം, കുഴപ്പമില്ല. ഒന്നോ രണ്ടോ കപ്പ് കഴിക്കുന്നതിന് കുഴപ്പമില്ല. ലോ അയഡിൻ ആയിട്ടുള്ള ഡയറ്റ് വേണം ചെയ്യാൻ. ഇപ്പം നോൺ അയഡൈസ്ഡ് ആയിട്ടുള്ള സോൾട്ട്, ഫ്രഷ് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തണം. അൺസോൾട്ട് ആയിട്ടുള്ള നട്ട്സ് കഴിക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. പിന്നെ ഹൈപ്പർ തൈറോയിഡിസം ഉള്ള ആളുകൾ പ്രോട്ടീൻ കൂടുതൽ കഴിക്കണം, മുട്ട കഴിക്കണം, ചിക്കൻ കഴിക്കണം, ലെന്റിൽ ബീൻസ്, കാരണം ഇവർക്ക് മസിൽ ലോസ് ഉണ്ടാവും പെട്ടെന്ന് വെയിറ്റ് കുറയുന്നതുകൊണ്ട്. പിന്നെ ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള ബ്ലൂബെറി, ചീര, ഗ്രീൻ ടീ ഇതൊക്കെ കഴിക്കുന്നതാണ്, ഇതൊക്കെ നല്ലതാണ് ഇവരുടെ ഒരു ശരീരത്തിന് വേണ്ടി. ഇനി തൈറോയ്ഡ് ഗ്രന്ഥിയിലെ മറ്റ് പ്രോബ്ലങ്ങൾ, ഇപ്പം മുഴകൾ, തടിപ്പുകൾ അല്ലെങ്കിൽ നോഡ്യൂളുകളൊക്കെ ഉണ്ടാവും. അപ്പം ഇവർക്ക് എന്തെങ്കിലും ആഹാരത്തിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തണോ എന്നുള്ളതും പല ആളുകളുടെയും സംശയമാണ്. ഒരു മുഴ മാത്രമാണെങ്കിൽ അതിനെ നമ്മൾ വിളിക്കുന്നത് സോളിറ്ററി തൈറോയ്ഡ് നോഡ്യൂൾ എന്നാണ് പറയുന്നത്. ഉറപ്പായിട്ടും അൾട്രാസൗണ്ട് ചെയ്ത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ എന്ന് കൺഫേം ചെയ്യണം. ഓക്കെ, അപ്പോൾ ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ വിളിക്കുന്നത് multi nodular goitre. Okay, M N G എന്ന് പറയും, മൾട്ടി നോഡുലാർ ഗോയിറ്റർ. അത് നമ്മൾ ഉറപ്പായിട്ട് അത് കൺഫേം ചെയ്യണം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ തൈറോയ്ഡ് ഗ്രന്ഥിയിൽ നീർക്കെട്ടുണ്ടായാൽ അതിനെ നമ്മൾ വിളിക്കുന്നതാണ് തൈറോയ്ഡൈറ്റിസ് എന്ന് പറയും. ഐറ്റിസ് എന്ന് പറഞ്ഞാൽ ഇൻഫ്ലമേഷനാണ്. അപ്പം നീർക്കെട്ടുണ്ടായാൽ ഇത് മൂന്നുമാണ് കോമൺ ആയിട്ട് കാണുന്ന മറ്റു രോഗങ്ങൾ. അപ്പം ഈ രോഗങ്ങളുള്ളവർ എന്ത് ചെയ്യണം? അവരുടെ ശരീരത്തിലെ ഈ തൈറോയ്ഡ് ഹോർമോൺ ൻ്റെ അളവ് നോർമലാണ് എന്ന് ഉറപ്പുവരുത്തണം. ഉറപ്പായിട്ടും അത് എല്ലാ ഒരു ആറ് മാസം കൂടുമ്പോൾ ചെക്ക് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതിനകത്ത് കൂടുതലാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, കുറവാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെയ്യണം. അപ്പോൾ പൊതുവെ ഇത്തരം ആളുകളിൽ ഗോയിട്രോജൻസിൻ്റെ അളവ് കുറയ്ക്കുന്നതാണ് നല്ലത്. നമുക്ക് സാധാരണ രീതിയിൽ അവർക്ക് ഹൈപ്പോതൈറോയിഡിസം ആയിരിക്കും മിക്ക ആളുകൾക്കും കാണുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അവർക്ക് ക്യാബേജ്, ബ്രോക്കോളി പോലുള്ള സാധനങ്ങൾ ലിമിറ്റ് ചെയ്യുക, പോഷകമൂല്യമുള്ള ആഹാരങ്ങൾ കൊടുക്കുക, കൃത്യമായിട്ടുള്ള പഞ്ചസാര, കൃത്യമായിട്ടുള്ള പാക്കറ്റ് ഫുഡ്സ്, എണ്ണയിൽ മുക്കി പൊരിച്ച സാധനങ്ങൾ, ജ്യൂസ് കൃത്യമായിട്ടുണ്ടാക്കി അതെല്ലാം ലിമിറ്റ് ചെയ്യുക. അപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നേരത്തെ ഹൈപ്പോതൈറോയിഡിസം പോലുള്ള കാര്യങ്ങൾ പാലിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം മിക്ക ആളുകൾക്കും തൈറോയ്ഡ് കുറവായിരിക്കും. ഓക്കെ, ഇങ്ങനെയുള്ള ആളുകൾ. അപ്പോൾ എപ്പോഴും ഇതിലെന്തെങ്കിലും ഒന്ന് കണ്ടെത്തിയാൽ അൾട്രാസൗണ്ട് ചെയ്ത് വേറെ നോഡ്യൂളും ഇല്ല, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തണം. അതിനുശേഷം തൈറോയ്ഡ് ചെക്ക് ചെയ്ത് നോക്കുക. അതിൻ്റെ എൻസൈം നോക്കിയതിന് ശേഷം വേണം നമുക്ക് തീരുമാനം എടുക്കാൻ. അപ്പോൾ ഇത് ഏകദേശം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇത് പല ആളുകളുടെയും മനസ്സിലുള്ളൊരു സംശയമാണ്, ഹൈപ്പോതൈറോയിഡിസം ഉള്ള ആളുകൾ എന്താണ് മരുന്ന് കഴിക്കേണ്ടത്, എന്താണ് ശ്രദ്ധിക്കേണ്ടത്, ഇനി ഹൈപ്പർ തൈറോയിഡിസം ആണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്. അൺഫോർച്ചുനേറ്റ്ലി ഹൈപ്പോതൈറോയിഡിസം ഒക്കെ കണ്ടെത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ജീവിതകാലം മൊത്തം മരുന്ന് കഴിക്കേണ്ടതായിട്ട് വരും. അപ്പം അത് ഒരു സപ്ലിമെൻ്റ് ആയിട്ട് തന്നെ കണക്കാക്കുക. നമ്മുടെ ശരീരത്തിൽ ഒരു ഹോർമോൺ കുറവായതുകൊണ്ട് സപ്ലിമെൻ്റ് ആയിട്ട് നമ്മൾ എടുക്കുന്നു. ഹൈപ്പർ തൈറോയിഡിസമാണ് കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ആ കൺട്രോളിൽ നിർത്തണം. പിന്നെ അവർക്ക് പനി വരുമ്പോഴും അതുപോലെ തന്നെ ഡീഹൈഡ്രേഷനൊക്കെ വരാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം അത് ട്രിഗർ ചെയ്യാം, ഹൈപ്പോതൈറോയിഡിസം വളരെ കൂടുതലോട്ട് അവസ്ഥയിലോട്ടൊക്കെ പോകാം. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു നോർമൽ ജീവിതമായിട്ട് അവർ കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ കാരണം പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണമുണ്ടോ എന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കാം, അതിനെ ട്രീറ്റ് ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. പല ആളുകളുടെയും മനസ്സിലുള്ളൊരു സംശയമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്.